Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മൾ എന്നും പറയുന്ന പോലെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് ഓടി വന്നോളി കേട്ടോ. അപ്പം നമ്മൾ ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ ഇത് കടലപ്പരിപ്പ് വേവിച്ച് വെച്ചതാണ് കേട്ടോ. നല്ലോണം വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. പിന്നെ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഒന്ന് ചിരകിയിട്ട് വരട്ടെ. അപ്പോൾ അതവിടെ മാറ്റി വെക്കുക. അത് നമ്മൾ ഇത് നുറക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ ഇതാ ഞാനിതാ മൈദപ്പൊടി ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്രയും മതി, അതുകൊണ്ടാണ് നമ്മൾ അത്രയും എടുത്ത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു നുള്ളു മഞ്ഞപ്പൊടി. എന്നിട്ട് അതിന് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്കൊന്നത് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർത്തിട്ടാണ് കുഴക്കുന്നുള്ളത്. കുഴച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് നെയ്യാണ് ഒഴിച്ചിട്ട് കൊടുത്തത്. ഡാൽഡയാണ്, ഡാൽഡ കട്ടയല്ല കേട്ടോ. കാരണം ഇവിടെ അറിയാലോ, ഇവിടെ ചൂടായത് കാരണമാണേ വെളിച്ചെണ്ണ പോലെ ഉരുകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കേ. കേരളത്തിൻ്റെ സ്വന്തം നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ തേങ്ങ ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട് നല്ല ശർക്കര കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കൂട്ടിയിട്ട് ഇളക്കി കൊടുക്കും. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു നുള്ള്. അപ്പോൾ ഏലക്കപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളെ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പാണ്, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ മസാലക്കൂട്ട്. മസാലക്കൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നിറക്കാനുള്ള പണ്ടം പണ്ടം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയും മതി. ഞാൻ തീ ഓഫാക്കുന്നത്. അപ്പം ഞാനിതാ പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തീൻ്റെ അതേപോലെ തന്നെയാണ്. മുറിച്ചെടുക്കണമെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഞാൻ ഇപ്പം മുറിച്ചൊന്നും എടുക്കുന്നില്ല, ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ പരത്തി എടുക്കുന്നുള്ളത്. ആ ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ പണ്ടം നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മേലെ ഒന്നും കൂടെ വെച്ച് കൊടുക്കാം.
വേണ്ട, രണ്ടെണ്ണം ഒന്നിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ അട ഇല്ലേ, അടക്ക് മടക്കുന്ന പോലെ തന്നെ മടക്കി കൊടുക്കാം. ഇത് ഞങ്ങളെ നാട്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കിർദ എന്ന് പറയും. കോഴിക്കോട് കിർദ എന്ന് പറയുന്ന സാധനമാണ് ഇത്. അപ്പോൾ ഇതേപോലെ നമുക്ക് മടക്കി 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 എടുക്കാം. സിമ്പിൾ പണിയാണ് കേട്ടോ. കഴിക്കാനാണെങ്കിൽ നല്ല രുചിയാണ്. ഇത് ഇപ്പോഴത്തെ ഒന്നും പലഹാരമല്ലാന്ന് തോന്നുന്നു കേട്ടോ, പണ്ടൊക്കെ ഉണ്ടാക്കുന്നതാണ് എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് കേട്ടോ. ഇതേപോലെ തന്നെ ചിക്കൻ വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കിർദ ഇങ്ങനെ മടക്കിയിട്ടുണ്ട് കണ്ടോ, അട മടക്കിയ പോലെ തന്നെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ എടുത്തിട്ട് മടക്കുന്നുണ്ട്. ഒന്നിൻ്റെ മേലെ ഒന്ന് വെച്ചാൽ മതി. തേങ്ങ ആ ശർക്കരൻ്റെ ഇതൊക്കെ കൂടിയായിട്ട് കാണുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് ചിരകി കഴിഞ്ഞാൽ നല്ല വലിയ തേങ്ങേൻ്റെ ഇതായിട്ട് വരും. ഇവിടെ മെഷീനിൽ ചിരണ്ടുന്നല്ലേ, അതുകൊണ്ട് പൊടി പൊടിയായിട്ടാണ് കിട്ടുന്നത്. ഇനി പോയിട്ട് വരുന്നതാണെങ്കിൽ നാട്ടിൽ നിന്ന് ചിരവ കൊണ്ടുവരണം. സിമ്പിളായിട്ട് മടക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതെല്ലാം പരട്ടിയിട്ടൊന്ന് മടക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നിങ്ങൾ എന്താണ് പണിയുള്ളത് വെച്ചാലൊക്കെ ഒന്ന് തീർത്തോളി. ചായ ഉണ്ടാക്കാനോ അടിച്ചു വാരാനോ ഉണ്ടെങ്കിൽ ഒന്ന് അടിച്ചു വാരിയിട്ടൊക്കെ വന്നോളി കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഇതാ നമ്മൾക്ക് ഒരു കപ്പ് പൊടി കൊണ്ട് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആറെണ്ണേ നമുക്ക് ഇത്രയും മതി. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആളുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് കപ്പോ മൂന്ന് കപ്പോ എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നേരെ കിച്ചണിലോട്ട് പോട്ടെ. ഇപ്പം നമ്മളിതാ ചൂടുള്ള എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് പൊരിച്ചിട്ട് കോരാം കേട്ടോ. കണ്ടോ, തിരിച്ചും മറിച്ചിട്ടിട്ട് പെട്ടെന്ന് പൊരിച്ച് കോരാൻ പറ്റും കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ ടേസ്റ്റ് ഉണ്ടാണെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ അധ്വാനിക്കണം, എന്നാലേ നമുക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങി തിന്നുന്നതിനേക്കാളും നല്ല രുചിയായിരിക്കില്ല വീട്ടിൽ നിന്ന്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വറുത്തിട്ട് കോരി എടുക്കട്ടെ കേട്ടോ. എണ്ണ ഒന്നും ഒട്ടും കുടിക്കൂല.
അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കോഴിക്കോടൻ കിർദ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാണേ. കണ്ടോ, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി റെസിപ്പിയാണ്. കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കും, അമ്മാതിരി റെസിപ്പിയാണ് കേട്ടോ അത്. കണ്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും കാപ്പാടിൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ എന്നുണ്ടെങ്കിൽ അടുത്തൊരു റെസിപ്പി ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരേക്കും ഓക്കെ, ബൈ ബൈ.